ി വസ്ലമ തങ്ങള് പറഞ്ഞതറിയില്ലേ മയ്യത്തിന്റെ കൂട്ടത്തില് രണ്ടിനും മയ്യത്തിന്റെ കൂട്ടത്തില് രണ്ടിനും മയ്യത്തുണ്ട് ഈ മാനുള്ള വിശ്വാസികളെ എന്താണ് മയ്യത്ത് എന്ന് പദം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നും ചെയ്യാൻ കഴിയാത്തത് എല്ലാം നിശ്ചലമുയവ എനിയൊന്നും ചെയ്യാൻ കഴിയൂല എനി ജീവിതത്തിലൊന്നും അധ്വാനിക്കാൻ കഴിയൂല എന്ന് മക്കൾ മക്കളിങ്ങനെ ബാപ്പനെ കുറിച്ചൊന്നും ചെയ്യാൻ കഴിയാത്തവരല്ല മക്കളെ കുറിച്ച് പാപ്പ ഒക്കെ കഴിഞ്ഞു ശരീരം മുഴുവനും അടുക്കിപ്പോയി ഇനിയൊന്നും ചെയ്യാൻ കഴിയൂലെന്ന് പാപ്പ മക്കളെ കുറിച്ച് മക്കളുമെക്കുറിച്ച് പറയുന്നു ആ സമയത്തെക്കുറിച്ച് ലഭിച്ചല്ലെന്നോ എനി പറയുന്നു ആ മയ്യത്തിന്റെ കൂട്ടത്തില് രണ്ടിനും മയ്യത്തുണ്ട് ഒരു മയ്യത്ത് മരിച്ചു കിടക്കുമ്പോ ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന സൽക്കർമ്മങ്ങളാണ് കാണുന്നത് ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങളാണ് കാണുന്നത് സുന്നത്ത് നോമ്പുകളാണ് കാണുന്നത് സുന്നത്തായ സുരക്കകളാണ് കാണുന്നത് ജീവിതം നിറയെ സൽക്കർമ്മങ്ങൾ ജീവിതമയ്യത് ആ മയ്യത്തെ സൽക്കർമ്മങ്ങൾ കാണുമോ സന്തോഷം കൊണ്ട് വിളിച്ചവറയിൽ അതിമോലി എന്നെയൊന്ന് വേഗം കൊണ്ടുപോകണം എന്നെയൊന്ന് വേഗം കബറിലേക്ക് കൊണ്ടുപോകണം എന്നെയൊന്ന് വേഗം കബറിലേക്ക് എത്തിക്കണം എന്റെ തായ് ദുന്യാവിലെ കൊട്ടാരത്തിൽ ഇനിയൊരു നിമിഷം പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞാൻ തയ്യാറ് ചെയ്ത സ്വർഗത്തിലെ കൊട്ടാരത്തിലേക്ക് പോകാനാണ് കത്തിമോനീ മക്കളെ എന്റെ മയ്യത്തൊന്ന് വേഗം കൊണ്ടുപോകണേ വേഗം എടുക്കണേ എടുക്കണേക്ക വിളിച്ചു പറയുമെന്ന് മുഹമ്മദുർ റസൂൽ മനുഷ്യനല്ലാത്ത ചിന്നുകളല്ലാത്ത ലോകത്തെ സർവദീവികളും ശബ്ദം കേൾക്കുമെന്ന് റസൂൽ എന്നാൽ മറ്റൊരിനും മയ്യത്തുണ്ട് ആ മയ്യത്തിന്റെ അവസ്ഥ എന്താണ് ആ മയ്യത്തുറക്ക വിളിച്ച് പറയുന്നു എന്നെ കൊണ്ടുപോകല്ല കബറിലേക്ക് കൊണ്ടുപോവല്ല എന്ന് നിങ്ങൾ കബറിലേക്ക് കൊണ്ടുപോയാ കബറിൽ കിടക്കുമ്പോ സന്തോഷത്തോടെ കിടക്കാ സ്വർഗത്തിന്റെ മാളികകള് തുറക്കപ്പെടാ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരമലവും സമ്പാദിച്ചിട്ടില്ലല്ലോ ഒരു സൽക്രമവും ചെയ്തിട്ടില്ലല്ലോ ഞാൻ ആ ഉള്ളിലേക്ക് ഉള്ളിലേക്കെത്തിയാൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു ഗതി കേട് മക്കള് എന്നെ നിങ്ങളെ കബറിലേക്ക് കൊണ്ടുപോകല്ല എനിക്ക് ജീവിതത്തിലേക്കൊന്ന് മടങ്ങിപ്പോകണം എനിക്കൊന്ന് ജീവിതത്തിൽ മാറിയ ജീവിതത്തിലൊന്ന് കർമ്മങ്ങള് സമ്പാദിക്കണം എന്ന കവറിലേക്ക് കൊണ്ടുപോകല്ല ഒരു കൂട്ടം മയ്യത്ത് വിളിച്ചു പറയൂ എന്ന് മുഹമ്മദുർ റസൂനുള്ള ചോദിക്കട്ടെ ഉള്ള വിശ്വാസികള് നമ്മുടെ മക്കള് വന്നിട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത പാപ്പയാണിത് പാപ്പന്റെ ജീവിതം മുഴുവനും കഴിഞ്ഞുപോയി സമ്പാദിക്കേണ്ട സമയം അവസാനിച്ച് പോയി നമ്മളെ ബാപ്പ വന്നിട്ട് അവസരം തീർന്നു പോയി ആ സമയത്ത് നമ്മളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ കയ്യിൽ ഒരമലുമില്ലാത്തവ ായി കൈയിലൊരു സൽക്കറവും ഇല്ലാത്തവരായി റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്നൊരു ഗതി കേടുവന്നാൽ ആ ഒരവസ്ഥയെ ഓർമ്മിച്ചിട്ടാണ് സയ്യദന് അബൂബക്കറിന് ശ്രദ്ധങ്ങള് പറഞ്ഞില്ലേ തലമുനു ലും കലീല ഞാനറിഞ്ഞതുപോലെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ചതുപോലെ നിങ്ങൾ പരലോകത്തെ ഉറപ്പിച്ചിരുന്നെങ്കിൽ ലൗതലമുനമലമു ലും കഥീറ വലക്കും കലീല ാതെ നിങ്ങള് ചിരിക്കൂല താരാള നിങ്ങള് ജീവിതത്തിൽ കരയുമായിരുന്നു പറഞ്ഞില്ല ഈ ഹദീഫിന്റെ വ്യാഖ്യാനത്തിൽ മുല്ലാരിറങ്ങിയല്ലോ അല്ല പറയുന്നു കേൾക്കുമ്പോ പറയുന്നു അല്ലാ ഞാനൊക്കെ മൃഗങ്ങളെ ൊരു പുൽമേടായിരുന്നെങ്കിൽ മൃഗങ്ങളൊക്കെ കഴിക്കുന്നൊരു പുല്ലായിരുന്നെങ്കിൽ വൈക്കോലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ചിന്തിക്കുന്നൊരു ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ല നേരിട്ടില്ല സ്വർഗത്തിലാണ് പറഞ്ഞു